അപ്പൊ ഗഡീസ്, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായാ? മനസ്സിലായില്ലെങ്കിൽ ഇതേ ഇതിപ്പോ കാണിച്ചു തരാം. ഇപ്പൊ നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പുള്ള് പാടത്താണ്. ഇതൊരു കൂടാണ്. ദേ ഈ വരുന്ന ഐറ്റത്തിന്റെ പുള്ള് പാടത്ത് ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു വൈബ് കാഴ്ച എന്ന് പറയുന്നത് ഈ താറാവും കൂട്ടാണ്. ഇവർ ഈ പാടത്തുകൂടെയും വെള്ളത്തിൽ കൂടെയൊക്കെ ഇങ്ങനെ പോണ കാണാൻ ഒരു രസാട്ടാ. കാലത്ത് കൂട് തുറന്ന് ഇവരെ പാടത്തേക്ക് ഇറക്കിയ പിന്നെ ഇവരെ കൂട്ടിയിൽ കയറ്റണത് വൈകുന്നേരമായിട്ടാണ്ടാ. ഈ ആയിരത്തിലേറെ വരുന്ന താറാവുകളെ വെറും 3 പേര് നിയന്ത്രിക്കുന്നത് എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുള്ള കേട്ടാ. എന്തായാലും അതൊരു സ്കില്ല് തന്നെയാണ്. പകൽ സമയത്ത് കൂടുതലും ഇവർ പാടത്തിന്റെ മധ്യഭാഗത്ത് നല്ല വെള്ളമുള്ള സ്ഥലത്തായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഈ കാഴ്ച കാണാൻ വരുന്നവര് അതിരാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ വരുന്നതായിരിക്കും നല്ലത് കേട്ടാ. കൊച്ചു കുട്ടികളൊക്കെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമാവും. എത്ര നാള് ഇവരിവിടെ ഉണ്ടാവും എന്നറിയില്ല കേട്ടാ. അതുകൊണ്ട് കാണാനുള്ളവര് എത്രയും പെട്ടെന്ന് പൊക്കോ. ഈ ഒരു കാഴ്ച കാണാൻ കുറച്ച് യാത്ര ചെയ്ത് വന്നാലും അതൊരു നഷ്ടാവില്ല കേട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ഗഡീസ്.